14/12/2025 ഞായറാഴ്ചത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിൽ പല സാധനങ്ങളുടെയും വില കൂടിയിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 332 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 337 രൂപ. കൊപ്ര എടുത്തപടി 198 രൂപ. അടക്ക പുതിയത് 1 കിലോ 370 രൂപ. അടക്ക പഴയത് 410 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. ജാതിക്ക തൊണ്ടൻ 1 കിലോ 270 രൂപ. ജാതിപത്തി ചുവപ്പ് 1 കിലോ 1250 രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 300 രൂപ. ജാതിപത്തി മഞ്ഞ 1 കിലോ 1300 രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1850 മുതൽ 2000 രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ 1 കിലോ 2000 മുതൽ 2100 രൂപ വരെ. ഹൈറേഞ്ച് കായ 1 കിലോ 330 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 1 കിലോ 600 മുതൽ 620 രൂപ വരെ. ഗ്രാമ്പു 1 കിലോ 780 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 875 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് 1 കിലോ 550 മുതൽ 600 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 1 കിലോ 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 41 രൂപ. പിണ്ണാക്ക് റോട്ടറി 42 രൂപ. മഞ്ഞൾ ഉണങ്ങിയത് 1 കിലോ 160 രൂപ. മഞ്ഞൾ പച്ച 1 കിലോ 80 രൂപ. ഒട്ടുകറ 110 രൂപ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 300 രൂപ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. പാം ഓയിൽ ലിറ്റർ 190 രൂപ. ചുക്ക് പുതിയത് 1 കിലോ 200 മുതൽ 250 രൂപ വരെ. ഏലം പച്ച 1 കിലോ 1050 മുതൽ 1100 രൂപ വരെ. റബ്ബർ ഗ്രേഡ് 181 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 1 കിലോ 168 രൂപ. റബ്ബർ ലോട്ട് 1 കിലോ 162 രൂപ. ഒട്ടുപാൽ 110 രൂപ. ചിരട്ടപ്പാൽ ലിറ്റർ 90 രൂപ. കോക്കോ ഉണങ്ങിയത് 340 മുതൽ 360 രൂപ വരെ. പച്ചയടക്ക 1 കിലോ 50 രൂപ. കോക്കോ പച്ച 90 മുതൽ 100 രൂപ വരെ. കാപ്പിപ്പരിപ്പ് 1 കിലോ 390 മുതൽ 420 രൂപ വരെ. കാപ്പി ഉണ്ട 216 രൂപ. ഏലം ഉണങ്ങിയത് 2300 മുതൽ 2800 രൂപ വരെ. പൈങ്ങ 1 കിലോ 180 രൂപ. ഇഞ്ചി പച്ച 1 കിലോ 34 രൂപ. കസ്തൂരി മഞ്ഞൾ 100 രൂപ. വിരൽ മഞ്ഞൾ 100 രൂപ. നടമഞ്ഞൾ 140 രൂപ. കച്ചോലം 1 കിലോ 550 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.